നമസ്കാരം, പ്രധാന വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ജിദ്ദയിൽ നിന്നും റോഡിലൂടെ പറന്ന് വിമാനം, അകമ്പടിയായി വൻ ജനാവലി. സൗദി വിമാനയാത്ര വൈറൽ.
ജിദ്ദയിൽ നിന്ന് തുടങ്ങിയ വിമാനയാത്ര ഉൾനാടുകളിലൂടെയെല്ലാം കയറിയിറങ്ങി റിയാദ് സീസണിന്റെ ഭാഗമായ ബുളിവാർഡ് റൺവേ ഏരിയയിൽ എത്തും. വിമാനത്തിന്റെ യാത്ര ജനകീയ ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് സൗദി ജനത. വിമാനങ്ങൾ കടന്നുപോകുന്ന നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമെല്ലാം വൻ ജനക്കൂട്ടം കൂട്ടം കൂടിയെത്തുകയും സന്തോഷത്തോടെ റോഡിൽ ഒത്തുചേരുകയും ചെയ്യുന്നു.
നിപ ലക്ഷണം മലപ്പുറത്ത്, കൺട്രോൾ റൂം തുറന്നു. തിരുവാലി, മമ്പാട് പഞ്ചായത്തുകളിലെ അഞ്ച് വാർഡുകളിൽ കണ്ടെയ്ൻമെന്റ് സോൺ.
ജില്ലയിലെ തിരുവാലി നടുവത്ത് കഴിഞ്ഞ ആഴ്ച യുവാവ് മരിച്ചത് നിപ്പ ബാധിച്ചാണെന്ന് പൂനെ ദേശീയ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സ്ഥിരീകരിച്ച പശ്ചാത്തലത്തിൽ തിരുവാലി പഞ്ചായത്തിലെ നാല്, അഞ്ച്, ആറ്, ഏഴ് വാർഡുകൾ, മമ്പാട് പഞ്ചായത്തിലെ ഏഴാം വാർഡ് എന്നിവ കണ്ടെയ്ൻമെന്റ് സോണായി ജില്ലാ കളക്ടർ വി ആർ വിനോദ് പ്രഖ്യാപിച്ചു.
സന്ദർശക വിസ വർക്ക് പെർമിറ്റിലേക്ക് മാറ്റുന്നതിന് കർശന വിലക്ക്. നിയന്ത്രണം കടുപ്പിക്കാൻ ബഹ്റൈൻ.
രാജ്യത്ത് സന്ദർശക വിസയിൽ എത്തുന്നവർക്ക് വർക്ക് പെർമിറ്റ് വിസകളിലേക്ക് മാറ്റുന്നതിന് കർശന വിലക്ക് ഏർപ്പെടുത്തുന്നു. വർക്ക് പെർമിറ്റ് വിസകളുടെ നിയന്ത്രണങ്ങൾ കർശനമാക്കുന്നതിനുള്ള വിപുലമായ ശ്രമങ്ങളുടെ ഭാഗമായി സന്ദർശക വിസകൾ വർക്ക് പെർമിറ്റുകളുമായി മാറ്റില്ലെന്ന് ഗ്യാരന്റർമാർ ഉറപ്പാക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെട്ടു.
ഖത്തറിൽ ഉച്ചസമയത്തെ തുറസായ സ്ഥലങ്ങളിലെ തൊഴിൽ നിയന്ത്രണം അവസാനിച്ചു.
വേനൽക്കാലങ്ങളിൽ ഉച്ചസമയത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിനുണ്ടായിരുന്ന നിരോധനം നീക്കിയതായി ഖത്തർ തൊഴിലാളി മന്ത്രാലയം അറിയിച്ചു.
വന്ദേ മെട്രോ ഇനി നമോ ഭാരത് റാപ്പിഡ് റെയിൽ. പ്രധാനമന്ത്രി മോദി ഫ്ളാഗ് ഓഫ് ചെയ്യും.
രാജ്യത്തെ ആദ്യത്തെ വന്ദേ മെട്രോ ട്രെയിൻ സർവീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. ഗുജറാത്തിലെ കച്ച് ജില്ലയിലെ ഭൂജിൽ നിന്ന് അഹമ്മദാബാദിലേക്കാണ് ആദ്യ വന്ദേ മെട്രോ സർവീസ്. ആറ് മണിക്കൂറിൽ മുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ് ട്രെയിൻ സർവീസ് നടത്തുക.
വരുന്നു പുതിയ സിനിമാ സംഘടന. നേതൃത്വത്തിൽ ആഷിഖ്, ലിജോ ജോസ്, റിമ, അഞ്ജലി മേനോൻ. പ്രസ് ക്ലബ് അംഗം ദീപപ്രസാദിന്റെ ഭാര്യ രശ്മി പി എസ് അന്തരിച്ചു. ഇനി സ്പോർട്സ്.
ഈസ്റ്റ് ബംഗാളിനെ തകർത്തു ബാംഗ്ലൂരുവിന് സീസണിലെ ആദ്യ ജയം. മലപ്പുറത്തെ എതിരില്ലാത്ത മൂന്ന് ഗോളിന് തകർത്ത് കാലിക്കറ്റ് എഫ് സി. ഇരട്ട ഗോളോടെ ഫാറൂഖ് ചൗധരി ഒഡീഷയ്ക്കെതിരെ ചെന്നൈക്ക് ജയം. സെഞ്ചുറിയുമായി തിളങ്ങി ആനന്ദ് കൃഷ്ണൻ. ആലപ്പി റിപ്പിൾസിനെ ഇരുപത്തഞ്ച് റൺസിന് കീഴടക്കി ബ്ലൂ ടൈഗേഴ്സ്. കളിക്ക് ജീവൻ വെച്ച അവസാന മിനിറ്റുകൾ. തോൽവിയോടെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സ്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.